അതായത് വിളിച്ചാൽ ഓടി വരാൻ ഒരു രൂപം ഉണ്ടാവണം. അപ്പൊ ധ്യാനിക്കുമ്പോൾ ഒരേ രൂപത്തെ നിരന്തരം ധ്യാനിക്കുക. അങ്ങനെ ധ്യാനിക്കാൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന രൂപം ആഴ്ചകൾക്കോ മാസത്തിനോ സീസണിനോ ഇനിയോ ഒന്നനുസരിച്ച് മാറിപ്പോകുന്നതാവരുത്. കിട്ടുന്നുണ്ടല്ലോ, ഉണ്ടെന്നോ ഇല്ലല്ലോ? ചിലപ്പോ പറഞ്ഞത് ആഴ്ചകൾക്കോ മാസത്തിനോ സീസണിനോ ഒന്നനുസരിച്ചിട്ട് എന്ത് മാറരുത്. ധ്യാനിക്കാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന രൂപം കഴിഞ്ഞ വർഷം പറഞ്ഞതാണ്. എന്നാലും നമ്മൾ ധ്യാനം വെച്ചാൽ വലിയ കനപ്പെട്ട പരിപാടിയൊന്നുമില്ല. ഓർക്കുക, ആരെ ഓർക്കണം? ഭഗവാനെ ഓർക്കണം. അതിന് അഷ്ടാംഗയോഗം പോലെയുള്ള മാർഗങ്ങളൊക്കെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. എന്നാലും പൊതു സമൂഹത്തിന് എളുപ്പമുള്ള വഴി എല്ലാവരും ധ്യാനിക്കുന്നത് ഭഗവാനെയാണ്. അത്ര മനസ്സിലായോ? എല്ലാവരും ധ്യാനിക്കുന്ന ആരെയാണ്? ഞാൻ പറയാം. ആ, എല്ലാവരും ധ്യാനിക്കുന്നത് ഭഗവാനെയാണ്. ഏത് രൂപത്തിലാണ് ധ്യാനി ധ്യാനിക്കുന്നത്? ആരെയാണ്? ഭഗവാനെയാണ്. ഏത് രൂപത്തിൽ ധ്യാനിക്കണം? അവനവന് ഇഷ്ടപ്പെട്ട രൂപത്തിൽ. അത്രേ ഉള്ളൂ. പിടികിട്ടുന്നുണ്ടല്ലോ? നമുക്ക് ഏത് രൂപത്തിൽ ഭഗവാനെ കാണാനാണോ ഇഷ്ടം?